ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലെ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. കഞ്ഞിവെള്ളം കൊണ്ടുപോയിട്ട് ഞാൻ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ കട്ടൻ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നൂൽപുട്ടും മുട്ടക്കറി ഉണ്ടാക്കാമെന്നാട്ടോ കരുതിയിട്ടുള്ളത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കുറച്ചും കൂടെ കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ഈ തെങ്ങിന് കൊടുന്ന് ഒഴിക്കുകയാണ്. നമ്മളെ നൂൽപുട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. നമ്മൾ കുറേ അച്ചാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മാങ്ങ. പിന്നെ ഞാൻ ചെടികൾക്കൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ മുടിക്ക് എണ്ണ കാച്ചിയിട്ട് തലയൊക്കെ എണ്ണ കാച്ചിയത് ഞാനിങ്ങനെ സെയിൽ ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ പഴയ വീഡിയോ ആണ്, പഴയതെടുത്ത് ഫോണിലുണ്ടായിരുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണിച്ചു എന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അവിടെ ബോട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.